ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചുവെന്ന കേസിൽ അറസ്റ്റിലായ ഹരിയാനയിലെ ashoka university അധ്യാപകൻ അലി- അധ്യാപകൻ അലി അലി ഖാൻ മഹ്മൂദാബാദിന് ഇടക്കാല ജാമ്യം. സുപ്രീം കോടതിയാണ് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം കോടതി തള്ളി. അന്വേഷണം നടത്താൻ എസ് ഐ ടി രൂപീകരിക്കാൻ നിർദ്ദേശമുണ്ട്. Justice Suryakant, justice N K Singh എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. വിവരങ്ങളുമായി തൗഫീഖ് അസ്ലം ഡൽഹിയിൽ. തൗഫീഖ്, എന്താണ് സുപ്രീം കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ചൂണ്ടിക്കാട്ടിയത്?
അജീഷ്, യുദ്ധവിരുദ്ധമായ സന്ദേശമാണ് അലിഖാന്റെ പോസ്റ്റിൽ ഉണ്ടായിരുന്നതെന്നാണ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ആ, നിരീക്ഷണമുണ്ടായിരുന്നത്. ഇതിന് പിന്നാലെയാണ് അലിഖാനെ ആ, സൂര്യകാന്ത് ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ഈ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ആ, സുപ്രീം കോടതി നിരസിച്ചു. ഒപ്പം ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കാനായിട്ടുള്ള നിർദ്ദേശം ഇപ്പോൾ സുപ്രീം കോടതി നൽകിയിട്ടുണ്ട്. എസ് ഐ ടി ആണ് ആ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മൂന്നാളുകൾ ഈ എസ് ഐ ടിയിൽ ഉണ്ടായിരിക്കണം. അവർ ഹരിയാന, ആ ഡൽഹി സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളാകരുത്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മൂന്നാളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു എസ് ഐ ടി രൂപീകരിക്കാനും അതിന്റെ ആ, വിവരം നാളെ തന്നെ കോടതിയിൽ അറിയിക്കാനും ഇപ്പോൾ സൂര്യകാന്ത് ആ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തുടരന്വേഷണം ആ, നടത്തണമെന്ന് കൂടി കോടതി പറയുന്നുണ്ട്. ഈ ഹർജിയിൽ ഹരിയാന സർക്കാർ ഉൾപ്പെട്ട എതിർകക്ഷികൾക്ക് സുപ്രീം കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. അന്വേഷണത്തിന് സ്റ്റേ ഇല്ലെന്ന് വ്യക്തമാക്കിയ കോടതി ആ, ഇടക്കാല ജാമ്യം അനുവദിക്കുകയുമായിരുന്നു. ആ, ഒപ്പം ആ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ, ഇതുമായി ബന്ധപ്പെട്ട് ചില ജാമ്യ വ്യവസ്ഥകളുണ്ട്. അത് ഹരിയാനയിലെ സോനിപ്പത്ത് കോടതിക്ക് ആ, തീരുമാനിക്കാം. പാസ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാനായിട്ട് ഇപ്പോൾ ആ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അന്വേഷണവുമായി പൂർണ്ണമായും അലിഖാൻ ആ, സഹകരിക്കണമെന്ന് കൂടി കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ആ, ഇക്കാര്യങ്ങൾ ഉൾപ്പെട്ട ആ പുതിയ ആ ലേഖനങ്ങൾ, അതായത് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പുതിയ ലേഖനങ്ങളോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പോസ്റ്റുകളോ ഒന്നും അലിഖാനോട് എഴുതരുതെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം സർവകലാശാലയിലെ വിദ്യാർത്ഥികളോട് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങളൊന്നും നടത്തരുത് എന്നുള്ളൊരു നിർദ്ദേശവും കൂടി കോടതി നൽകിയിട്ടുണ്ട്.